അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ സ്കിൻ കെയർ കോഴ്സ് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോണതെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ഫേസ് ആൻഡ് ഹെയർ എന്ന് പറയാൻ നേരത്തെ ഫേസിൽ തന്നെ നമ്മൾ ഫേസ് വാഷ്, ഫേസ് ക്രീം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫേസ് ക്രീം മാത്രം പഠിക്കണമെങ്കിൽ അങ്ങനെയും പഠിക്കാം, അല്ലെങ്കിൽ ഫേസിൻ്റെ മാത്രമായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഫുൾ കോഴ്സായിട്ട് പഠിക്കാം കേട്ടോ. അപ്പം നമുക്കിവിടെ ഫസ്റ്റ് നമ്മൾക്ക് പഠിക്കാനുള്ളത് വെച്ചാൽ ബോഡി ടോപ്പിക്സിനെ കുറിച്ചാണ്. അതിൽ തന്നെ ഏതൊക്കെ മേഖലകളാണെന്ന് വെച്ചാൽ നമ്മൾ ബോഡി ബട്ടേഴ്സ് പഠിക്കുന്നുണ്ട്. അത് ഇത്രയും ടൈപ്പ് ഓഫ് ബോഡി ബട്ടേഴ്സ് പഠിക്കുന്നുണ്ട്. അതിനുശേഷം ബോഡി ലോഷൻസ് പഠിക്കുന്നുണ്ട്. പിന്നെ ബാത്ത് സോൾട്ട്, പിന്നെ ബാത്ത് ബാം, പിന്നെ സ്ട്രെച്ച് മാർക്ക് ഓയിൽ ഇതും പഠിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. പിന്നെ ഡാർക്ക്നെസ് ആൻഡ് റിമൂവൽ സ്ക്രബാണ് കേട്ടോ. സ്ക്രബ് അതിൻ്റെ ഒരു വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് ക്രീം ചെയ്യുന്നുണ്ട്. ഫുഡ് സോപ്പിനുള്ള ക്രീമുണ്ടല്ലോ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അത്രയാണ് ദേ ഇത്രയാണ് ബോഡി ടോപ്പിക്സിൽ വരുന്നത്. അതൊന്ന് ഫസ്റ്റത്തെ. അതിന് സെക്കൻഡ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഫേസ് ആൻഡ് ബാത്ത്, അതിൻ്റെയാണ് വരുന്നത് കേട്ടോ. അതിനകത്ത് എന്തൊക്കെ പറഞ്ഞാൽ ക്ലേ ക്ലെൻസർ വരുന്നുണ്ട്. അതിനകത്ത് തന്നെ oil skin, combination skin, mature skin, sensitive skin, ഇത്രയും നമ്മൾ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മേഖല ഈ ഒരു മേഖല അങ്ങനെയും പഠിക്കാം, ഫുൾ കോഴ്സായിട്ടും പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ ഇപ്പോൾ ഫേസ് ക്ലെൻസർ എടുത്ത് കഴിഞ്ഞാൽ ഹെയറിൻ്റെ അങ്ങനെ ഇഷ്ടമുള്ള മേഖലകൾ അങ്ങനെയും പഠിക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വരുന്നത് ഫേസ് ആൻഡ് ബാത്ത് പൗഡർ. അതും നമ്മൾ എന്താണ് ഇങ്ങനെ ഓരോ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ് വെച്ചേക്കുന്നത്. ടാൻ പോവാൻ, അതുപോലെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ സ്കിന്നിൽ വരുന്ന ഓരോ പ്രശ്നങ്ങൾക്കനുസരിച്ചാണ് നമ്മളെന്താണ് ഫേസ് ആൻഡ് ബാത്ത് പൗഡർ പഠി പഠിക്കാനുള്ളത്. അത് നമുക്ക് കുറേ ടൈപ്പ് ഉണ്ട്, ഹെർബൽ ഉണ്ട്, റോയൽ ഉണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് പഠിക്കാനുണ്ട് ഈ ഫേസ് ആൻഡ് ബാത്ത് കേട്ടോ. അതിന് ശേഷം നമ്മൾ പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ ഫേസ് ആൻഡ് ബോഡി സ്ക്രബാണ്. അത് നമുക്ക് ഇത്ര ടൈപ്പോളം almond, rose, red wine, aloe vera, underarm underarm scrub, അങ്ങനെ ഇങ്ങനെ നെക്കിൻ്റെ അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോ രീതിയിലുള്ളതാണ് പഠിക്കുന്നത്. നമ്മൾ കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചാണ് നമ്മളിവിടെ ഓരോന്നും പഠിക്കുന്നത്. അവർക്കുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മൾ ബെസ്റ്റ് പ്രൊഡക്ട്സ് അവർക്ക് ആവശ്യമുള്ള എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫേസ് ആൻഡ് ഫേ പിന്നെ ഫേസിൽ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫേസ് ക്രീമാണ്. ഇത്രയും ക്രീമുകൾ നമ്മൾ ഉണ്ടാക്കാൻ പഠിക്കുന്നുണ്ട്. ഈ ക്രീം എന്ന് പറയുമ്പോൾ ക്രീം മാത്രം നിങ്ങൾ പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിന് ഇതിൽ നിന്നും നമുക്ക് എന്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും പഠിക്കണ എന്താണെന്ന് വെച്ചാൽ ഈ സ്കിൻ വൈറ്റനിങ് ഗ്ലൂട്ടാത്തയോൺ നൈറ്റ് ക്രീമാണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടും ഇതിൽ നിന്നും അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും പഠിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് നമ്മുടെ ഫുൾ കോഴ്സ് വരാൻ നേരത്ത് ഇത് ഫുൾ കോഴ്സ് തന്നെ നമ്മൾ രണ്ടെണ്ണമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഫുൾ കോഴ്സ് നമ്മൾ ഇതെല്ലാം ഇതിനകത്ത് കിടക്കുന്ന എല്ലാം പഠിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു റേറ്റ് വേറെ ആയിരിക്കും, അതിൽ ഇത് ഇൻക്ലൂഡ് ആയിരിക്കും. അതല്ല ഫുൾ കോഴ്സ് പഠിക്കുന്നില്ല, കുറച്ച് കുറച്ച് മേഖലകളാണ് സെലക്ട് ചെയ്തേക്കുന്നതെങ്കിലും അതിനകത്ത് ഇത് ഇൻക്ലൂഡ് ആയിരിക്കില്ല. ഇതിന് നമ്മൾ സെപ്പറേറ്റ് തന്നെ നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ ക്രീമുകൾ തന്നെ ഇത്രയും ടൈപ്പ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ക്രീം പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ബേസ് ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുന്നത്, അത് കസ്റ്റമറിന് നമുക്ക് ബേസ് ക്രീം ഉണ്ടാക്കി വെച്ചൊരു കസ്റ്റമർ വന്നു, പെട്ടെന്ന് തന്നെ അവർക്ക് പറ്റുന്ന രീതിയിൽ അത് മാറ്റി നമുക്ക് ആ ബേസ് ക്രീം ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫേസ് മാസ്കാണ് പഠിപ്പിക്കുന്നത്. ഫേസ് മാസ്കും ഇത്രയും ടൈപ്പ് ഉണ്ട്. അതും നമ്മൾ കസ്റ്റമറിൻ്റെ സ്കിന്നിന് എങ്ങനെയാണ് ഇത് ഇങ്ങനെ കൊടുത്താലാണ് റിസൾട്ട് എന്നുള്ള രീതിയിൽ ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും എങ്ങനെയാണത് മനസ്സിലാക്കുക എന്നുള്ളത്. നമ്മൾ ക്ലാസ്സിൽ നമ്മൾ പറയും. ഇപ്പോൾ ഒരു കസ്റ്റമറിന് പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഏതായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ളത് പറയുമായിരിക്കും, അല്ല പറയും നമ്മൾ. അപ്പം നമുക്ക് അതിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് ഈ ഒരു മാസ്ക് അവർക്ക് കൊണ്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ ഏതായിരിക്കും കസ്റ്റമറിന് ബെസ്റ്റ് എന്നുള്ളത് നമ്മൾ ഈ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറയും. അവർക്കൊരു ഇഷ്ടമുണ്ടാവും, പക്ഷെ അവരോട് ആ ആ ഒരു ഇഷ്ടത്തിന് കൊടുത്താലും പ്രശ്നമില്ല. പക്ഷെ അവരോട് പറയാം, നിങ്ങൾ നിങ്ങൾ സ്കിന്നനുസരിച്ച് ഇത് ഉപയോഗിച്ച് ബെറ്റർ റിസൾട്ട് ഉണ്ടാവും. നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അവർക്ക് റിസൾട്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ ഫേസ് മാസ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രൈറ്റനിങ് പിഗ്മെൻറ്റ് പാക്കാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ ഇവിടെ എന്താണ് ഫേസ് ക്രീം നോക്കി, അതുപോലെ തന്നെ ഫേസ് ബ്രൈറ്റനിങ് പാക്കുകളാണ് ഇതൊക്കെ. അതിനുശേഷം ഇതെന്താണ് ക്രീമി ഫേസ് സ്ക്രബ്. നമുക്ക് ഫേസ് സ്ക്രബ് എന്ന് പറയുമ്പോൾ ക്രീമി ആയിട്ടുള്ള, ഇപ്പോൾ ഓയിൽ സ്കിൻ ഓയിൽ സ്കിൻ ഇല്ല, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള സ്ക്രബുകൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഫേസ് സിറം, ഫേസ് സിറം പറയുമ്പോൾ പത്രമാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ ഫുൾ നമുക്ക് ഫുൾ മറ്റേ ഫുൾ കോഴ്സിലെ നമ്മൾ കുങ്കുമാതി തൈലം ഇൻക്ലൂഡാണ്. പക്ഷേങ്കിൽ നിങ്ങൾ നിങ്ങൾ ഫുൾ കോഴ്സ് ഞാൻ പറഞ്ഞ രണ്ട് രീതിയിലുണ്ട്. ആ ഒരു ഭാഗത്ത് വരുന്നത് ഇത് ഇൻക്ലൂഡ് ആയിരിക്കില്ല. ഞാൻ നിങ്ങൾക്കൊരു എമൗണ്ട് ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രൈസ് എന്ന് പറയുമ്പോഴത്തേന് ഫുൾ കോഴ്സ് അല്ല, അതിലൊരു മുക്കാ ഭാഗത്തോളമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പക്ഷേ ഫുൾ കോഴ്സിനകത്ത് നമ്മൾ വേറൊരു കോഴ്സും കൂടി ഉണ്ട്. അതിനകത്ത് നമ്മൾ ഇതെല്ലാം കുങ്കുമാതി തൈലം എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓരോ സ്കിന്നിനനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു കസ്റ്റമർ വരുവാണ്, അവർക്ക് പിമ്പിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ആക്നെ ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് അവർക്ക് ഏജ്ഡ് ആണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് പറ്റിയ face mask, face cream, night cream, face serum, ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഒരു കസ്റ്റമർ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡ് എന്ന് വെച്ചാൽ എ ടു ഇസഡ് ചെയ്യുന്നത് ഇത് നിങ്ങൾ തന്നെയായിരിക്കും. ഇതിനാവശ്യമുള്ള മെറ്റീരിയൽ മാത്രമാണ് നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നുള്ളൂ. ബേസ് ഉൾപ്പെടെ എല്ലാം ഇത് നിങ്ങൾ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, then അടുത്ത എന്താണെന്ന് വെച്ചാൽ ഫേസ് ടോണറാണ്. ഫേസ് ടോണർ ആണെങ്കിൽ നമുക്ക് ഇത്രയും ടൈപ്പാണ് പഠിപ്പിക്കുന്നത് ഇവിടെ. Anti acne toner, kojic whitening whitening toner, rose toner. Rose toner എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ബി ത്രീ, അതായത് നിയാസിനമൈഡ് ടോണർ കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. Vitamin C toner, face glow കിട്ടുന്ന ടോണർ, ഫേസ് വാഷ് ആണെങ്കിൽ ഇത്രയും തന്നെയുണ്ട്. ഓക്കെ, നലങ്കുമാവിൻ്റെ ഫേസ് വാഷ് ഉണ്ട്, ടെർമറിക് ഉണ്ട്, white tea tea face wash ഉണ്ട്, ചാർക്കോൾ ഫേസ് വാഷ് ഉണ്ട്. അപ്പം മനസ്സിലായി, നമ്മൾ ഈ ക്ലാസ്സിന് വരുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കുമ്പോൾ ഒരു റേറ്റും നമുക്ക് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പഠി പഠിപ്പിക്കുമ്പോഴും വേറെ ഒരു റേറ്റായി. കാരണം നമ്മൾ മെറ്റീരിയൽസൊക്കെ നമ്മളെന്താണ് നമുക്ക് ഒന്നേന്ന് മുതൽ നമുക്ക് കാണിച്ച് പഠിപ്പിക്കുകയാണ് ചെയ്യണം. അത് കാരണമാണ് രണ്ടിനും രണ്ട് റേറ്റ്. പിന്നെ ഫേസ് വാഷ് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഫേസ് വാഷ് പഠിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു രീതിയിൽ ദേ ഇങ്ങനെയും കൊളാജൻ ഫോം ഫേസ് വാഷ്, ഫോമിൻ്റെ പത പതഞ്ഞ് വരുന്ന ടൈപ്പ്, അങ്ങനെയുമുള്ളൊരു ഫേസ് വാഷ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഫേസ് ജെല്ല്, ഫേസ് ജെല്ല് കണ്ടാൽ നമ്മൾ ഫേസ് ക്രീമും പഠിപ്പിച്ചു. അതിന് ശേഷമുള്ളത് ഫേസ് ജെല്ലാണ്. ഫേസ് ജെല്ലാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഓയിൽ സ്കിന്നുള്ള ഉള്ളവർക്കൊക്കെ ബെസ്റ്റായിരിക്കും ഫേസ് ജെല്ല്. അതും പഠിപ്പിക്കുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഒക്കെ ആയിരിക്കും, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് ഒബ്സർവ് ആകാനൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ ഫേസ് ജെല്ല് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഫേസ് ജെല്ല് നമ്മൾ പഠിപ്പിക്കുന്നത് ഫേസിനും പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡാ മോയ്സ്ചറൈസറായിട്ട് അലോവേര, റോസ്, കുക്കുമ്പർ നമ്മൾ ജെല്ല്, ക്രീം അതല്ലാതെ മോ മോയ്സ്ചറൈസറായിട്ട് നമ്മൾ ഇതും പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പീൽ ഓഫ് മാസ്കാണ് ഗോൾഡൻ, അതുപോലെ green tea, charcoal, papaya, orange ഇതും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വന്ന് വരുന്നത് ഹെയറിൻ്റെ ടോപ്പിക്കാണ്. ഹെയറിൻ്റെ ടോപ്പിക്കിൽ എന്തൊക്കെയുള്ളത്? കണ്ടീഷണർ ബാറുണ്ട്, പിന്നെ ഹെയർ ബട്ടേഴ്സ് ഉണ്ട്, ഇത് കെരാറ്റിൻ ഹെയർ ബട്ടേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹെയർ കണ്ടീഷണർ നമ്മൾ ബാറല്ലാതെ തന്നെ പിന്നെ എന്തുള്ളതെന്ന് വെച്ചാൽ ഇത്രയാണ് ഉള്ളത്. കെരാറ്റിൻ, അലോവേര, ഹെർബൽ, അർഗനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹെയർ മാസ്കാണ്. പിന്നെ ഹെയർ മാസ്ക് ഉണ്ടല്ലോ, എഗ്ഗ് കെരാറ്റിൻ മാസ്കും ഉൾപ്പെടെയുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഓയിൽ. ഹെയർ ഓയിൽ നമ്മൾ സാധാ രീതിയിൽ ചെയ്യുന്ന നല്ലത് എങ്ങനെയാണ് ബെറ്റർ റിസൾട്ട് കിട്ടുന്നത് ഉള്ള രീതിയിൽ ആൻറ്റി ഡാൻഡ്രഫ് അങ്ങനെയുള്ള ഹെയർ ഓയിൽസ് ഉണ്ട്. പിന്നെ ഹെയർ പാക്ക് ഉണ്ട്, പിന്നെ ഹെയർ സിറം ഉണ്ട് കേട്ടോ. ആൻറ്റി ഡാൻഡ്രഫ് എല്ലാം ചോദിക്കുന്ന കാരണം പറഞ്ഞാൽ ഈ ഡാൻഡ്രഫ് മാറാനുള്ള പിന്നെ അത് കസ്റ്റമറിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സിറംസാണ് പഠിപ്പിക്കുന്നത്. അതാണ് മൂന്നാമത്തത്. പിന്നെ നമ്മൾ വരുന്നത് ഷാമ്പു ആണ്. ഷാമ്പു നമ്മൾ red wine shampoo, sulphate free baby shampoo എല്ലാം തന്നെയാണ് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസാണ് ഉള്ളത്. ഷാമ്പു തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഏതാണ്? പ്രോട്ടീൻ വിത്ത് കെരാറ്റിൻ ഷാമ്പു ഉണ്ട്, aloe vera, coconut, goat milk ഇങ്ങനെയുള്ള ഷാമ്പൂസും ഇതിനകത്ത് ഉണ്ട്. പിന്നെ വരുന്നത് നമ്മൾ സോപ്പ് പഠിപ്പിക്കുന്നത് cold process, liquid soap, soap making. Soap making തന്നെ എന്താണ് ഒട്ടനവധി ഏകദേശം ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് സോപ്പും ഉണ്ടാക്കാം. അങ്ങനെ നമുക്കിത് സോപ്പ് നമുക്ക് നല്ല ക്ലിയറായിട്ട് തന്നെ പഠിപ്പിച്ചു തരാം. എന്നുവെച്ചാൽ സോപ്പ് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിന് ഏത് ഫ്ലേവറും ചെയ്യാം എന്നുള്ള രീതിക്ക് ഓരോ സ്കിൻ ടൈപ്പും അങ്ങനെ എല്ലാം ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞു തന്നിരിക്കും. പിന്നെ ഐ കെയർ topics ആണ് ഇത്. Kajal, eyeliner, under eye cream, under eye serum, അങ്ങനെ കണ്ണിൻ്റേതായിട്ടുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഐബ്രോ ആൻഡ് ഐലാഷ് ജെല്ലുണ്ട്, സിറവും ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ മസ്കാര പഠിപ്പിക്കുന്നുണ്ട്, കാജൽ സ്റ്റിക്ക്, അതുതന്നെ കാജൽ സ്മഡ്ജ് പ്രൂഫ്. നമ്മൾ കാജൽ സ്മഡ്ജ് പ്രൂഫാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ലിപ് ബാം എന്ന് പറയുമ്പം, സോറി കേട്ടോ, ഇതില്ല. ലിപ് ബാം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏത് പ്ലെയിൻ ആയിട്ടുള്ള ലിപ് ബാമും അതുപോലെ തന്നെ ഫ്ലേവേർഡ് ലിപ് ബാമും ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിപ് സ്ക്രബ്, ലിപ് സിറം.